ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
V T ഭട്ടതിരിപ്പാടിന്റെ ജന്മദിനവും ലോക നാടക ദിനവുമായ മാർച്ച് ഇരുപത്തിയാറ് അങ്കമാലി കിടങ്ങൂർ വി ടി സ്മാരക നിലയത്തിൽ വി ടി സ്മൃതിയും ലോക നാടക ദിനാചരണവും നടക്കും. വി ടി സ്മാരക ട്രസ്റ്റും സമസ്ത കേരള സാഹിത്യ പരിഷത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിപാടി പരിഷത്ത് പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. V T Trust chairman M Thomas Mathew മുഖ്യപ്രഭാഷണം നടത്തും. ദിനാചരണത്തിന്റെ ഭാഗമായി നാടക സെമിനാർ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയാറാണ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ലോകനാടക ദിനം, അത് ഇരുപത്തി ഏഴാം തീയതിയാണ്. അത് രണ്ടും കൂടി സംയുക്തമായിട്ട് ആ, ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഈ ഇരുപത്തിയാറാം തീയതി കിടങ്ങൂർ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച്. അതിൽ ഈ നാടകരംഗത്തെ പ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ വ്യക്തികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വി ടി സ്മാരക സം- ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ധാരണയുണ്ട്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് കൊല്ലമായി അങ്കമാലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ചെയർമാൻ പ്രൊഫസർ തോമസ് മാത്യു സാറാണ്. സാറാണ് ഇതിന്റെ മുഖ്യ വിഷയം അവർ സംസാരിക്കുന്നത്. ആ പ്രസ്ഥാനം, വി ടിയുടെ സന്ദേശം ഇന്നിപ്പോൾ അത് കൂടുതൽ കൂടുതൽ പ്രസക്തമായി വരികയാണ്. കാരണം നമ്മൾ നവോത്ഥാന കാലഘട്ടത്തിൽ വി ടിയെ പോലുള്ള ഒരാൾ, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സമുദായത്തിൽ നടത്തിയിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
രാവിലെ പതിനൊന്നിന് സെമിനാറിൽ വി ടി ഭട്ടതിരിപ്പാട് മുതൽ കെ ടി മുഹമ്മദ് വരെ എന്ന വിഷയത്തിൽ ടി എം എബ്രാഹിം പ്രബന്ധം അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സാഹിത്യ പരിഷത്ത് secretary Sreemoolanagaram Mohan, V T Trust secretary K N Vishnu, executive അംഗങ്ങളായ എം പി സേതുമാധവൻ, എം ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.